നമസ്കാരം. രാസലഹരി കേസിൽ FIR register ചെയ്ത പോലീസ് നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നടൻ shine tom chacko. FIR റദ്ദാക്കാനുള്ള സാധ്യത തേടി നടൻ അഭിഭാഷകരെ സമീപിച്ചിരുന്നു. ശരീരസ്രവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നതിനു ശേഷം നിയമ നടപടികൾ തുടങ്ങിയേക്കുമെന്നാണ് വിവരം. ഫലം നടന് അനുകൂലമാണെങ്കിൽ പോലീസ് കള്ളക്കേസാണ് ചുമത്തിയെന്ന വാദവുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് നടന്റെ നീക്കം. അതേസമയം ശരീരസ്രവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം എതിരായാൽ പോലീസ് നടപടി കടുപ്പിക്കാനാണ് സാധ്യത. കൂടാതെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലും പ്രതിയാക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ചികിത്സയ്ക്കുള്ള താൽപര്യം കോടതിയിൽ അറിയിച്ച് ലഹരിക്കേസിൽ നിന്നും തലയൂരാനുള്ള നീക്കമാകും shine tom chacko പിന്നീട് നടത്തുക. സിനിമയിൽ സാമാന്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമ്പോഴും പുറത്തു പൊതുവേദികളിലെയും ചാനലുകളിലെയും പ്രകടനം കൊണ്ട് സാധാരണക്കാരുടെ മനസ്സിൽ അറുവഷളൻ ഇമേജ് വളരെ വേഗത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞയാളാണ് ഷൈൻ. ഇത് ലഹരി കാരണമാണെന്ന് പലരും പലപ്പോഴും സംശയം പറഞ്ഞെങ്കിലും സിനിമയിൽ അയാൾക്ക് കിട്ടുന്ന സ്വീകാര്യത കൊണ്ട് അതിനെ ഒരു പരിധിവരെ മറികടന്ന് കഴിയുകയായിരുന്നു. പോലീസ് എടുത്ത പുതിയ കേസോടെ ഇക്കാര്യത്തിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. രാസലഹരി അടക്കം താൻ ഉപയോഗിക്കാറുണ്ടെന്നും ആസക്തി മാറാൻ വീട്ടുകാർ ഇടപെട്ട് ലഹരി വിമോചന കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നുവെന്നും നടൻ നൽകിയ മൊഴി പുറത്തായതോടെ ഇതുവരെ അയാളെ പിന്തുണച്ചവർക്കും പഴയതുപോലെ കാര്യങ്ങൾ എളുപ്പമാവില്ല. ഈ സാഹചര്യത്തിലാണ് ചികിത്സയ്ക്ക് വിധേയനായി നല്ല പിള്ളയാവുക എന്ന മാർഗം ഷൈന് മുന്നിൽ വരുന്നത്. ഇമേജിന് മാത്രമല്ല, ആത്മാർത്ഥമായി സഹകരിച്ചാൽ കേസിൽ നിന്നും ഒഴിവാകാനും ഇത് ഉപകരിക്കുമെന്നാണ് വാസ്തവം. NDPS act അഥവാ Narcotic Drugs and Psychotropic Substance Act section 27A പ്രകാരമുള്ള ലഹരി ഉപയോഗിച്ചുവെന്ന കുറ്റം മാത്രം കേസിൽ പ്രതിയാകുന്ന ഒരാൾക്ക് ലഹരിയുടെ ആസക്തിയിൽ നിന്നും ഒഴിവാകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചാൽ അന്വേഷണ സംഘം തന്നെ ചികിത്സയ്ക്ക് റെഫർ ചെയ്യും. ഇതോടെ നിയമ നടപടി ഒഴിവാക്കി നിർത്തും. NDPS section 64A പ്രകാരമാണ് ഈ പരിരക്ഷ ലഭിക്കുന്നത്. ചെറിയ അളവിൽ ലഹരി ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഇത് ബാധകമാവുക. പോലീസോ എക്സൈസോ പ്രതിയാക്കിയ ഒരാൾ ചികിത്സയ്ക്കുള്ള താൽപര്യം കോടതിയിൽ അറിയിച്ചാൽ NDPS section 39 പ്രകാരവും ഈ ആനുകൂല്യം നേടാം. അതേസമയം ചികിത്സ പൂർത്തിയാകാതെ പോവുകയോ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം വീണ്ടും സമാന കുറ്റത്തിന് പിടിക്കപ്പെടുകയോ ചെയ്താൽ വീണ്ടും നിയമ നടപടി നേരിടേണ്ടി വരും. ചികിത്സാ താൽപര്യം അറിയിച്ച് കേസ് നടപടി ഒഴിവാക്കിയെടുത്ത പഴയ കേസിലെല്ലാം വീണ്ടും പ്രതിയായി നടപടി നേരിടേണ്ടി വരും. അതേസമയം shine tom chacko പുതിയതായി പ്രതിയായ കേസിൽ ലഹരി ഉപയോഗത്തിനുള്ള കുറ്റത്തിന് അഥവാ സെക്ഷൻ 27A പുറമെ ലഹരിക്കായി ഗൂഢാലോചന നടത്തിയെന്ന സെക്ഷൻ 29A കുറ്റവും പോലീസ് ചുമത്തിയിട്ടുണ്ട്. സെക്ഷൻ 64A പ്രകാരമുള്ള ഇളവിന് ഇത് തടസ്സമാണ്. എന്നാൽ ഈ കേസിൽ ഷൈനിനെതിരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കാൻ ഒരു സാധ്യതയുമില്ലെന്നത് കോടതിയെ ബോധ്യപ്പെടുത്തി ചികിത്സയ്ക്കുള്ള താൽപര്യം അറിയിച്ച് ഇളവ് നേടിയെടുക്കാൻ ശ്രമിക്കാവുന്നതാണ്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലും പ്രതിയാകാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്താൽ ഇതാണ് ഷൈന് മുന്നിലുള്ള സുരക്ഷിതമായ പോംവഴി. ആ കേസിലും ലഹരി ഉപയോഗിച്ചു എന്ന കുറ്റമാണ് വരാൻ സാധ്യത. അതിലും സെക്ഷൻ 64Aയുടെ പരിരക്ഷ ഉപയോഗിച്ച് ചികിത്സയ്ക്ക് വഴങ്ങി ഇളവ് നേടാൻ കഴിയും. പ്രത്യേകിച്ച് ഷൈന് ചികിത്സ നൽകാൻ വീട്ടുകാർ ശ്രമം തുടങ്ങിയ സാഹചര്യത്തിൽ. അതേസമയം വീണ്ടും കേസിൽ പെടാതിരിക്കാൻ തികഞ്ഞ ജാഗ്രത ആവശ്യമാണ് താനും.
സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്ന് ഷൈൻ ടോം ചാക്കോയുടെ മൊഴി പുറത്തു വന്നിരുന്നു. പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനും മാത്രമാണെന്നായിരുന്നു അന്വേഷണ സംഘത്തിനോട് ഷൈൻ പറഞ്ഞിരുന്നത്.